എൻ്റെ ലോഗോ കണ്ടിട്ടുണ്ട് നിങ്ങൾ ഹക്കിയറിന്റെ?
ഉം.
അതിലൊരു പെൺകുട്ടി ഒരു ആൺകുട്ടിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ലിയാണ് ആക്ച്വലി, ആ ആണ് ഞാനാണ്. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ലോഗോയില്. ഞാൻ അങ്ങനെ 90 ഡേയ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ലിയ എനിക്കൊരു ടവല് കൊണ്ടുവന്നു, ഒരു ഹാൻഡ് കർച്ചീഫ്, ഹാൻഡ് ക്രാഫ്റ്റ് പോലുള്ളൊരു ഹാൻഡ് കർച്ചീഫ്, ഒരു വൈറ്റ് ടവല്. ഞാനതിങ്ങനെ തുറക്കുന്ന സമയത്ത് അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, "You are an amazing, never ever give up" എന്ന് പറഞ്ഞാണ്ട് കൈ കൊണ്ട് വൈറ്റ് കേർച്ചി.
ഓ,
എൻ്റെ വീട്ടിൽ പോയി ഞാനത് ഷോക്കേസിൽ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വൈറ്റ് ടവലിൽ ഇങ്ങനെ തുന്നിയിട്ടുള്ളൊരു സംഭവം.
മനസ്സിലായി. ഇത് സിനിമ കഥയാക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിങ്ങനെ ഈ നറേഷൻ കേൾക്കുമ്പോഴുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ എന്റെ ബാക്കിൽ ഞാൻ സിനിമ കാണുന്ന പോലെ എനിക്ക് സിനിമ കണ്ട ഫീലാണ് എനിക്കിപ്പോ. അതേപോലെ ഈ നറേഷൻ കേൾക്കുമ്പോ എന്തൊരു ഫീലാണ്. ശരി ഷബീർ, എന്നിട്ട്?
അങ്ങനെ അന്ന് നൈറ്റില് വീട്ടിലെത്തിയിട്ട് ഞാൻ ഈ ടവലിലേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നു, ഞാൻ അങ്ങനെ കടന്നു പോയൊരു വഴികളില്ലേ, അത് പെട്ടെന്നൊരു നാപ്പ് പോലെ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു. എൻ്റെ ലൈഫിൽ ലിയ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും ഷബീർ എന്ന് പറയുന്ന വ്യക്തി ആ ഹോസ്പിറ്റലിന്റെ സെല്ലിൽ അടങ്ങിയാണ്.
സത്യം. ഉം, ഉം,
സീരിയസ്ലി, ഇപ്പൊ 15 വർഷമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ അതില് വൺ എമംഗ് ആയി മാറിയേനെ ഞാൻ സീരിയസ്ലി.
ഉം.
പക്ഷെ എന്നെ കേൾക്കാൻ, എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ, കമോൺ മാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, കമോൺ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സ്വീകരിക്കാനും ഒരു ഹൃദയം ഉണ്ടായിരുന്നു ലിയ. എന്നെ പോലെ ഈ ലോകത്ത് സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. സങ്കടങ്ങളെ വല്ലാതെ ഇങ്ങനെ പിടയുന്നൊക്കെ സമയത്ത് കേട്ടിരിക്കാൻ ഒരു മനുഷ്യൻ ഇല്ലാത്തതിന്റെ പേരിൽ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്മാരുണ്ടാവും നമ്മുടെയൊക്കെ ലോകത്ത്. ലൈക്ക് നമ്മളിങ്ങനെ കാണുന്ന മനുഷ്യന്മാർക്കൊക്കെ സങ്കടങ്ങളുണ്ട്. നമ്മൾ കാണുന്ന എല്ലാ ചിരിയും ചിരിയല്ല എന്ന് തിരിച്ചറിയുന്ന, നമുക്ക് വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള പുസ്തകവരികളാണ് നമ്മുടെ മുമ്പിലുള്ള എല്ലാ മനുഷ്യന്മാരും.
അതെ അതെ.
എക്സാക്ട്ലി. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു കമ്പനി തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് ഒരു 24x7 ആൾക്കാരെ കേട്ടിരിക്കാൻ, കേട്ടിരുന്നാൽ മാത്രം മതി.
അതോടെ അവിടുന്ന് ഇറങ്ങിയപ്പം ഇങ്ങനൊരു തോട്ടിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി. പിന്നെ മരിക്കണം എന്നുള്ള ആ ഒരു ഫീൽ കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇനി എനിക്ക് ജീവിക്കണം, അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു മെന്റൽ സ്റ്റേറ്റിലേക്ക് എത്തി അല്ലേ?
നെവർ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം എന്താണെന്നറിയോ, ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരും ജീവിതം ഇഷ്ടമില്ലാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നവരല്ല, പ്രതീക്ഷയില്ലാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നവരാണ്.
ഓക്കെ.
ഈ ആത്മഹത്യ ചെയ്തിട്ട് അതൊന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്നൊരാളോടൊന്ന് പോയിട്ട് സംസാരിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അയാൾക്ക് ലൈഫ് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോയതല്ല, ലൈഫിനെ അത്രയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് പ്രതീക്ഷയുടെ മുമ്പിൽ കാലിടറിയത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിനൊക്കെ മൂല കാരണം എന്താണെന്നറിയോ? ഒറ്റപ്പെടല്. കൂട്ടിനൊരു മനുഷ്യൻ ഇല്ലാണ്ടോണ്ടാണ്. ഈ ഓഷോ പറയുന്നുണ്ട്, മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ആർക്കും കഴിയൂല, പക്ഷെ ജീവിതത്തിന്റെ കുഴികളിൽ നിന്ന് നല്ല ചങ്ങാതിമാർക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് ഓഷോ. നമുക്ക് തന്നെ നമ്മളിങ്ങനെ ഇല്ലാണ്ടാകുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ് ശരിക്കും ചങ്ങാതിമാരെന്ന് പറഞ്ഞാല്. ഈ നമുക്ക് വെള്ളമില്ലാണ്ട് നമ്മുടെ ശരീരത്തിൽ വെള്ളം ഇല്ലാണ്ട് രക്തം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയൂലല്ലോ.
ഇല്ല.
ശരിക്കും നമ്മുടെ രക്തമാണ് ചങ്ങാതിമാർ. സീരിയസ്ലി നമ്മുടെ ലൈഫിൽ നമുക്ക് പ്രണയങ്ങളൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കൂലേ, ഇല്ലേ? ചങ്ങാതിമാരെങ്ങനെ ഉണ്ടാവും സീരിയസ്ലി കേട്ടോ.
True friendship
ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ചങ്ങാതിയെ വർഷങ്ങൾക്ക് മുമ്പ് കാണുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു ഫീൽ ഉണ്ട് ആക്ച്വലി.
feel. പക്ഷെ അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ഷബീർ. എല്ലാവർക്കും ഇതേപോലെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ട് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
അൺഫോർച്ചുനേറ്റ്ലി ഇല്ല. അതാണ്, that is my business, that is exactly my business. കാരണം എന്താണെന്ന് വെച്ചാൽ കേട്ടിരിക്കാൻ ചങ്ങാതിയെ പോലെ ഒരു സൈക്കോളജിസ്റ്റിനെ കൊടുക്കുക. കാരണം ഈ വിഷമങ്ങൾ പറയാൻ വരുന്ന ആളുകൾക്ക് കേട്ടിരുന്നാൽ ഒരു 90% അവരുടെ വിഷമങ്ങൾ തീരും. സൈക്കോളജിസ്റ്റുമാരുടെ അടുത്തേക്ക് വിഷമങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഒരാൾക്കാർ വരുന്നത്? അവരുടെ വിഷമങ്ങൾ കേൾക്കാൻ ആളില്ലാണ്ടാണ്. നമ്മൾ ആൾക്കാരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തോട്ട് എനിക്ക് ആ സമയത്ത് വന്നപ്പോൾ എൻ്റെ മുമ്പിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം അല്ലേ?
അതെ.
കാരണം ഞാൻ മൈനസ് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പുറത്ത് കടമുണ്ട് എനിക്ക്, 17 lakhs കടമുണ്ട്.
അതെ അതെ
അതിന് കോടതി ഒരു സമയം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ എനിക്ക് കൊടുത്ത് തീർക്കണം. എൻ്റെ ഉപ്പശി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പശി ഒരു മില്യണയറോ അല്ലെങ്കിൽ ഒരുപാട് പണമുള്ള ആളൊന്നുമല്ല.
അതെ.
സൗദിയിൽ ഒരു 2500 2000 റിയാലിന് പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഗൾഫുകാരനാണ്. അപ്പം ഉപ്പശിക്ക് എനിക്കൊന്നും തരാൻ പറ്റൂല. ആ സമയത്ത് ഞാൻ ഈ ടാറ്റയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ കണ്ടു മുംബൈയിൽ വെച്ചിട്ട്. ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചു. വീട്ടുകാരെ സമ്മതത്തോടെ ടാറ്റയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാന് മുംബൈയിലേക്ക് പോയി.
ഓക്കെ.
അങ്ങനെ വലിയ പ്രതീക്ഷയിലൂടെ കേട്ടോ പോകുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ ലാപ്ടോപ്പോ കോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു A4 paper ഉണ്ട്. ഒരു ഏകദേശം ഒരു 32 A4 പേപ്പറിൽ ഞാൻ എൻ്റെ ഐഡിയാസ് ഇങ്ങനെ എഴുതി വെച്ചുള്ള ഒരു A4 paper ഉണ്ട്.
ഓക്കെ.
ഞാൻ മുംബൈയിൽ പോയിട്ട് ഈ ടാറ്റയുടെ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്ന ഹാളിൽ പോയ സമയത്ത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഏകദേശം 1700ഓളം ആൾക്കാരുണ്ട് ഐഡിയാസ് പറയാൻ വന്നിട്ടുള്ളത്.
ഇതേപോലെ. ഓക്കെ.
മാക്സിമം 10ഓ 12ഓ പേർക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അത് കണ്ടതോട് കൂടിയിട്ട് എൻ്റെ ഒരു തീരുമാനമായി. കാരണം എല്ലാവരും വെൽ ഡ്രസ്സിലാണ് വന്നിരിക്കുന്നത്, കോട്ട് സ്യൂട്ട്, എല്ലാവരും കയ്യിലും ലാപ്ടോപ്പ് ഉണ്ട്, വെൽ ഡ്രസ്സിലാണുള്ളത്. ഞാൻ സാധാരണ ഒരു പേപ്പറൊക്കെ പിടിച്ചിട്ട് എൻ്റെ ലാപ്ടോപ്പ് ഇല്ല. സ്വാഭാവികമായിട്ട് എൻ്റെ കോൺഫിഡൻസ് ലെവൽ തീർന്നു. എനിക്ക് ടോക്കൺ കിട്ടി 932ഓ 62, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അതാണ് എനിക്ക് ടോക്കൺ നമ്പർ കിട്ടിയത്. അപ്പൊ ആ ദിവസം നടന്നില്ല, ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യണം. സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം വന്ന സമയത്ത് ഞാൻ കയറി. ഈ ഹാളിലേക്ക് കയറുമ്പം തന്നെ അവിടെ ഒരു ടേബിളിൽ ഒരു 3 മിഠായിയുടെ ബോക്സ് ഉണ്ട്. റെഡ് മിഠായി, ഗ്രീൻ മിഠായി, യെല്ലോ മിഠായി. അപ്പം ഈ ഔട്ടാവുന്നവർക്ക്, എലിമിനേറ്റ് ആവുന്നവർക്ക് റെഡും മറ്റത് ഗ്രീന്, പിന്നെ ഈ ഓക്കെ ആവുന്നവർക്ക് യെല്ലോ.
റെഡും. ഓക്കെ. ഹോൾഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് യെല്ലോ.
അങ്ങനെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് വലിയൊരു കോൺഫറൻസ് റൂം, അതിൽ ബോർഡംഗങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു ചെയർമാൻ ഇരിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് എൻ്റെ തീരുമാനമായിട്ടുണ്ട്. പിന്നെ നമ്മൾ മലയാളീസിനൊരു പ്രത്യേക ഒരു സംഭവം ഉണ്ടല്ലോ, ടെൻഷൻ ആകുന്ന സമയത്ത് നമുക്ക് ഇംഗ്ലീഷ് വരൂലല്ലോ.
ആ, അതെ.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. ആക്ച്വലി വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോയതായിരുന്നു. എന്നോട് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞാൻ ബബ്ബ പഠിച്ചു സ്വാഭാവികമായിട്ട്.
ഉം. അതെ.
സോ ഞാൻ വിചാരിച്ച പോലെ തന്നെ അവർ ഇൻവെസ്റ്റ് ചെയ്തില്ല. അവരെന്ത് ചെയ്തു, ഓൾ the best എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം അവർക്ക് മനസ്സിലായില്ല.
അതെ.
അവരെന്താണ് എന്നോട് പറയുന്നത് എന്നുള്ളത് എനിക്കും മനസ്സിലായില്ല.
എനിക്കും മനസ്സിലായില്ല.
ലാസ്റ്റ് എന്നോട് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞാൻ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഈ കുട്ടി എന്ത് ചെയ്തു, ഒരു പെൺകുട്ടി ഉണ്ട് ആ മിഠായി ബോക്സിന്റെ അടുത്ത്.
ഉം.
എനിക്ക് എന്ത് ചെയ്തു, ഈ കുട്ടിക്ക് ഇതൊരു ഫോൺ വന്നു, ഫോൺ വെച്ചു, എനിക്ക് റെഡ് മിഠായി തന്നു.
ഉം.
അതോട് കൂടിയിട്ട് എനിക്ക് മനസ്സിലായി ഞാൻ ഔട്ടായിട്ടുണ്ട് എന്നുള്ളത്.
ഔട്ടായി.
ഞാൻ വെളിയിലേക്ക് പോന്നു. ഭയങ്കര പ്രതീക്ഷയിലൂടെ പോയിട്ടുണ്ടായിരുന്നേ.
ഉം.
പക്ഷെ ഇങ്ങോട്ട് പോകുന്നത് ഫുൾ അൺസാറ്റിസ്ഫൈഡ് ആയിരുന്നു. അന്ന് എന്നെ റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ടാറ്റ ഇന്ന് എൻ്റെ കമ്പനിക്ക് 510 കോടിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഹക്കിയർ എന്ന് പറയുന്ന കമ്പനിയുടെ കംപ്ലീറ്റ് സംഭവം ഞാൻ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 510 കോടി എൻ്റെ കമ്പനിക്ക് ഒരു വാല്യൂ ഇട്ടു. ഈ അന്ന് തന്നെ റിജക്ട് ചെയ്ത ടാറ്റയുടെ ഏകദേശം TCSന്റെ 70,000-ത്തോളം തൊഴിലാളികളും ടാറ്റ പവറിന്റെ 38,000 തൊഴിലാളികളും ഇന്ന് എൻ്റെ സർവീസ് എടുക്കുന്നുണ്ട് ആക്ച്വലി.